Bigg Boss എന്ന് പറയുന്നതിനെ ഒരു പക്ക ഗെയിമായിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ അന്യായ ഗെയിം പ്ലാനാണ് സിജോയും നമ്മുടെ റോക്കി ബായും കൂടെ ചേർന്ന് നടത്തുന്നത്. പറയാതിരിക്കാൻ പറ്റില്ല, രണ്ടുപേരും നല്ലൊരു അടിപൊളി കോംബോ ഇവിടെ സെറ്റായിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇവർ തമ്മിലുള്ള ഒരു വൈബ് സെറ്റാണ്. ഇവർ ഗെയിം കളിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ പറയുന്നത് മറ്റുള്ളവരൊന്നും കളിക്കുന്നില്ല എന്നല്ല, പക്ഷേ ഡിഫറൻ്റ് ആണ് ഇവർക്ക് കളി അറിയാം. പ്രത്യേകിച്ച് സിജോയ്ക്ക് നല്ല പ്ലാനിങ് ഉണ്ട്, അതിനൊപ്പം കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട് റോക്കി ബായും. അപ്പം ഇവരുടെ ഒരു കോംബോ വർക്കൗട്ട് ആവുകയാണെങ്കിൽ അത് ഡേഞ്ചർ കോംബോ ആയിരിക്കും ബിഗ് ബോസിൽ എല്ലാവർക്കും. കാരണം കളിയെക്കുറിച്ച് നല്ല ധാരണ ഇവർക്കുണ്ട്. ഇവര് പരസ്പരം സംസാരിച്ചൊരു കാര്യമാണ് ഇന്ന്. അതായത് അർജുൻ വന്ന് പറഞ്ഞല്ലോ, ഭയങ്കര ഹോണസ്റ്റ് ആയിട്ടുള്ള ആളാണ്, പുള്ളിക്ക് സ്ട്രൈറ്റ് ഫോർവേഡ് ആയിട്ട് ഫെയർ ആയിട്ട് കളിക്കാനാണ് താല്പര്യം, അതുകൊണ്ടാണ് ഒരു ഗ്രൂപ്പിലും താൻ ചേരാത്തത് എന്നൊക്കെ അർജുൻ പറഞ്ഞല്ലോ. പക്ഷെ അങ്ങനെ പറഞ്ഞ ആള് എങ്ങനെയാണ് പിന്നെ ക്യാപ്റ്റനായത്? അപ്പോൾ ക്യാപ്റ്റനായത് അർജുൻ ഒറ്റയ്ക്ക് കളക്ട് ചെയ്ത ബോൾ കൊണ്ടല്ല, മറിച്ച് ശ്രീരേഖ കൂടി കൊടുത്ത ബോൾ കൊണ്ടാണ്. അപ്പോൾ പിന്നെ പുള്ളിക്ക് എങ്ങനെ പുള്ളി ഫെയർ ആയിട്ട് കളിച്ചു ഹോണസ്റ്റ് ആയിട്ട് കളിച്ചു എന്ന് പറയാൻ പറ്റും? നമ്മൾ എന്താണോ നമ്മൾ കളിക്കാൻ ശ്രമിച്ചത് ആ രീതിയിലൂടെ കളിച്ച് തന്നെയല്ലേ അർജുനും ക്യാപ്റ്റനായത്. അതെങ്ങനെയാ അപ്പോൾ ശരിയാകുമെന്ന് അവിടെ നമ്മുടെ റോക്കി ബായി സിജോയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അതൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്. പിന്നെ ഇതിനകത്ത് വേറൊരു സംഭവം ഉണ്ടായത്, ഇവരിങ്ങനെ രണ്ടുപേരും കൂടെ ഒത്തു കളിച്ചൊരു പ്ലാൻ ഉണ്ടാക്കിയപ്പോൾ അത് നമ്മുടെ ജാസ്മിനാണ് പൊളിച്ചത്. ആക്ച്വലി അവിടെ ഗെയിം ചേഞ്ച് ചെയ്തത് ജാസ്മിനാണ്. ജാസ്മിൻ ഇത് പൊളിച്ചു. അങ്ങനെ എല്ലാവരും ഇത് അറിഞ്ഞു. എല്ലാവരും ഇത് അറിഞ്ഞപ്പോൾ എന്ത് പറ്റി, ബിഗ് ബോസിന്റെ അടുത്ത് നമ്മുടെ രതീഷും അതുപോലെ റോക്കിയും കൂടെ പോയ സമയത്ത് ബിഗ് ബോസ് പറഞ്ഞു അങ്ങനെ ഒരു ഗെയിം പ്ലാനൊക്കെ വേണമെങ്കിലും ചെയ്യാമെന്ന്. അതോടെ അത് ചെയ്താൽ കുഴപ്പമില്ല, അത് അൺഫെയർ അല്ല, പാർട്ട് ഓഫ് ഗെയിം ആണ് എന്ന് എല്ലാവർക്കും മനസ്സിലായി. രതീഷ് വന്നത് എല്ലാവരോടും പറയുന്നു. അങ്ങനെയാണ് പിന്നീട് ഇവർ ഈ ഒരു പ്ലാനിങ്ങിലേക്കൊക്കെ എത്തുന്നത്. പക്ഷെ അപ്പോഴും നമ്മുടെ അർജുൻ പറഞ്ഞത് ഞാൻ ഇതിലില്ല എന്ന് തന്നെയാണ്. പക്ഷെ ലാസ്റ്റ് അർജുൻ ബുദ്ധിപരമായി കളിച്ചു എന്നാണ് എനിക്ക് തോന്നിയത്. അത് അർജുന്റെ ഒരു ഗെയിം പ്ലാൻ ആയിരിക്കാം. അതായത് താൻ അൺഫെയർ ആയിട്ടൊന്നും ചെയ്തിട്ടൊന്നുമില്ല, പക്ഷെ എല്ലാവരും ചേർന്ന് തന്നെ ക്യാപ്റ്റനാക്കി. ഞാൻ മാത്രമായിട്ട് കളിച്ച് നേടിയെടുത്തൊന്നുമല്ല, എനിക്ക് ക്യാപ്റ്റൻ ആണോന്ന് താല്പര്യമില്ല, എനിക്ക് ഫെയർ ആയിട്ട് കളിക്കാൻ മാത്രമേ താല്പര്യമുണ്ടായിരുന്നുള്ളൂ, പക്ഷേ എല്ലാവരും ചേർന്ന് എന്നെ ക്യാപ്റ്റനാക്കി, സോ അങ്ങനെയാണ് ഞാൻ ഇതിനെ കാണുന്നതെന്ന് തന്നെയാണ് അർജുൻ പറഞ്ഞത്. പക്ഷെ എന്നിരുന്നാലും ഇവിടെ സിജോയുടെയും അതുപോലെ തന്നെ റോക്കി ബായുടെയും പ്ലാനിങ്ങിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അവർക്ക് കൃത്യമായ പ്ലാനിംഗ് ഉണ്ട്. അവരതുപോലെ തന്നെ ആരെയൊക്കെ നോമിനേഷനിൽ ഇടണം ഇടണ്ട എന്ന് ഇൻഡയറക്ട്ലി അവർ അതിനകത്ത് ഹിന്റുകൾ കൊടുക്കുന്നുണ്ട്. പവർ റൂമിലുള്ളവരുടെ പവറിനെ കുറിച്ച് അവർ നന്നായിട്ട് ആലോചിക്കുന്നുണ്ട്. അതിനെ കൗണ്ടർ ചെയ്യാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിക്കുന്നുണ്ട്. സോ അവർക്കൊരു പ്ലാനിംഗ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് മൈൻഡ് ഗെയിം കളിക്കുന്ന ചിലരുമുണ്ട്. അർജുനെ തൽക്കാലം ആ കൂട്ടത്തിൽ വെക്കാം. കാരണം അർജുൻ ആദ്യം പറഞ്ഞത് ഞാൻ ഫെയർ ആയിട്ട് കളിക്കും, പക്ഷേ ഇപ്പോൾ ഈ ക്യാപ്റ്റൻസി കിട്ടിയതിന്റെ കാരണം ചേച്ചിയും കൂടിയാണ്, സോ ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നു. അതുകൊണ്ട് അവരെയും കൂടി ആ ഒരു ടീം, അവരുള്ള ഒരു ടീം, ശ്രീരേഖയും കൂടിയുള്ള ടീമിനെയാണ് ഇപ്പോൾ പവർ റൂമിലേക്ക് ചൂസ് ചെയ്തിരിക്കുന്നത്. സോ അർജുൻ എന്ത് ചെയ്തിരിക്കുകയാണെന്ന് ചോദിച്ചാൽ അവിടെയുള്ള മറ്റ് ഹൗസ് മേറ്റ്സിന്റെ സപ്പോർട്ട് കൂടി പരമാവധി തന്നെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുകയാണ്. എന്നാൽ ഇവിടെ നമ്മുടെ സിജോയും റോക്കിയും എന്തിരിക്കുകയാണ്, ഓൾമോസ്റ്റ് എല്ലാ ഹൗസ് മേറ്റ്സിനെയും തങ്ങൾക്ക് എതിരാക്കി നിർത്തിക്കൊണ്ടാണ് ഗെയിം കളിക്കുന്നത്. സോ ഇവിടെ ഒരു രണ്ട് രീതിയിലുള്ള ഗെയിം നടക്കുന്നുണ്ട്. ഇതിനിടയിൽ നിന്ന് സ്വന്തം രീതിയിലൊരു ഗെയിം പ്ലാൻ ഇടുകയാണ് നമ്മുടെ രതീഷ്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ പ്ലാനിങ്ങുകളാണ്. അതേസമയത്ത് രണ്ട് ഗ്രൂപ്പിലും നിൽക്കുന്നുണ്ട്. എന്നാൽ ഇടയ്ക്കൊക്കെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒപ്പീനിയൻസും പറയുകയാണ് നമ്മുടെ ജാസ്മിൻ. അപ്പോൾ ഇവർക്കൊക്കെ അവരുടേതായിട്ടുള്ള ഗെയിം പ്ലാനുകൾ ഓൾറെഡി ഉണ്ട്. സോ അതിൽ കുറച്ച് ഡിഫറെന്റ് ആയിട്ട് നിൽക്കുന്നതായിട്ടാണ് നിലവിൽ ഇപ്പോൾ സിജോയെയും നമ്മുടെ റോക്കി ബായിയെയും കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.